Pulsar Suni കോടീശ്വരനാണോ? കോടീശ്വരനാണ്. ഇയാൾക്ക് കോടീശ്വരന്മാരുടെ സംരക്ഷണയിലാണ് പൾസർ സുനി എന്ന തരത്തിലുള്ള വാർത്തകളും വിവരങ്ങളുമൊക്കെയാണ് പുറത്തു വരുന്നത്. ജാമ്യമെടുക്കാൻ നേരം പൾസർ സുനി ധരിച്ചിരുന്ന ചെരുപ്പിന് 7000 രൂപയുടെ വിലയുണ്ട്. അതുപോലെ അയാൾ ധരിച്ചിരുന്ന ഷർട്ടിന് 4000 രൂപയുടെ വിലയുണ്ട്. പിന്നെ ഇയാൾ സഞ്ചരിക്കുന്നതൊക്കെ ആഡംബര വാഹനങ്ങളിലാണ്. കടുത്ത ഉപാധികളോടുകൂടിയാണ് സെപ്റ്റംബർ ഒടുവിൽ പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കുന്നത്. പൾസർ സുനി നമുക്കറിയാം, നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ മുഖ്യപ്രതിയാണ്, കേസിൽ മുഖ്യപ്രതിയാണ് പൾസർ സുനി. പൾസർ സുനി കുറേ കാലം ജയിലിലായിരുന്നു, വിചാരണ തടവുകാരനായിരുന്നു. ഇപ്പോഴാണ് ജാമ്യത്തിൽ പുറത്തു വന്നത്. കർശനമായ ഉപാധികളോടുകൂടിയാണ് കോടതി ജാമ്യം പൾസർ സുനിക്ക് അനുവദിച്ചിട്ടുള്ളത്. സാക്ഷികളുമായി ബന്ധപ്പെടാൻ പാടില്ല, അല്ലെങ്കിൽ സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല, ഒരു മൊബൈലിൽ കൂടുതൽ ഉപയോഗിക്കരുത്, അതുപോലെ തന്നെ എന്താണ് ഈ ജില്ല വിട്ട് പോകരുത്, അങ്ങനെയൊക്കെ കൃത്യം നിബന്ധനകളുണ്ട്. അതുപോലെ തന്നെ വിചാരണ കോടതിയിൽ പൾസർ സുനിയുടെ മൊഴിയെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിൽ ആകെ 10 പ്രതികളാണുള്ളത്. 8 പ്രതികൾക്ക് ജീവപര്യന്തം വരെ ലഭിക്കാവുന്ന കുറ്റമാണ് നടന്നിട്ടുള്ളത്. അതിനകത്ത് കൂട്ടബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. മറ്റ് 2 പേർ ഗൂഢാലോചന കേസിൽ മാത്രമാണ് മറ്റ് 2 പേർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഈ കേസിനകത്ത് അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണൻ പറഞ്ഞതുപോലൊരു മാഡമുണ്ട്. അതുപോലെ തന്നെ ബാലചന്ദ്രൻ രണ്ടാമത് ഈ കേസ് വീണ്ടും ടേക്കപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ കുറെ കൂടി ലൈംലൈറ്റിലോട്ട് കൊണ്ടുവന്ന ബാലചന്ദ്രൻ സംവിധായകൻ, അയാൾ പറയുന്നതിലും ഒരു മാഡമുണ്ട്. എന്നിട്ട് ഇതിലെ കേസിൽ 8ാം പ്രതിയായ dileep ഒരു ഫോൺ സംഭാഷണത്തിൽ, മദ്യലഹരിയിലൊരു ഫോൺ സംഭാഷണത്തിൽ സുഹൃത്തായ ബൈജുവിനോട് ചില കാര്യങ്ങൾ പറഞ്ഞുവെന്നും അത് ഒരു സ്ത്രീയാണ് ഇതൊക്കെ അനുഭവിക്കേണ്ടത്, ആ സ്ത്രീയെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചതിനാണ് ഞാൻ ഇങ്ങനെ അകപ്പെട്ടു പോയതെന്ന തരത്തിൽ പറഞ്ഞ കാര്യങ്ങൾ, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ മാഡം ആരാണ്, ആരാണ് ഇതിൻ്റെ ഇത് ചരട് വലിച്ചത്, ആരുടെ കൊട്ടേഷനായിരുന്നു? പൾസർ സുനി തന്നെ ഈ ആക്രമിക്കപ്പെട്ട നടിയോട് ആക്രമണ സമയത്ത് പറഞ്ഞിരുന്നു ഇതൊരു മാഡത്തിൻ്റെ കൊട്ടേഷനാണെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഈ ആക്രമണ വീഡിയോയിൽ മറ്റൊരു ഈ നടിയുടെ ശബ്ദത്തിന് കൂടാതെ വേറൊരു സ്ത്രീയുടെ ശബ്ദം ഉള്ളതായും വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ കുറേയധികം കാര്യങ്ങൾ ഇനിയും തെളിയിക്കപ്പെടാനുണ്ട്. ഏതൊക്കെ തിരക്കഥയുടെ പുറത്താണ് ഈ സംഭവം നടന്നതെങ്കിലും ഇങ്ങനൊരു ആക്രമണം നടന്നു, കേരളം നടുങ്ങിയ സംഭവമാണ്, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു. പോലീസ് അന്വേഷണം കാര്യക്ഷമമായിരുന്നു. നടൻ dileep ഇനെ അതിനകത്ത് അറസ്റ്റ് ചെയ്തു, പ്രതിയാക്കി. ഇപ്പോൾ അതിൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് 261 സാക്ഷികളും 1600 രേഖകളുമാണ് കോടതി പരിശോധിക്കുന്നത്, സാക്ഷിമൊഴികൾ എടുക്കുന്നത്. ഇവരെയാണ് വിചാരണ സമയത്ത് ഇവരെയാണ് വിസ്തരിക്കുന്നത്. ഏതായാലും പൾസർ സുനിയുടെ സാമ്പത്തിക ഉറവിടം, ഇയാൾ കോടീശ്വരനാണോ? ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട ഡ്രൈവർ കേസിലകപ്പെടുന്നു, എന്നിട്ട് തിരിച്ചു വരുമ്പോൾ ജയിലിൽ നിന്ന് വിചാരണ തടവുകാരനായി ജയിൽവാസം കഴിഞ്ഞ് ജാമ്യത്തിൽ പുറത്തിറങ്ങുമ്പോൾ അയാൾ ആഡംബര കാറുകളിൽ സഞ്ചരിക്കുന്നു, ആഡംബര രീതിയിൽ നടക്കുന്നു, ആഡംബര വസ്ത്രങ്ങൾ ധരിക്കുന്നു. ഇതിലൊക്കെയുള്ള സാമ്പത്തിക സ്രോതസ് എവിടെ നിന്നാണ് എന്ന കാര്യം പോലീസ് അന്വേഷിക്കുകയാണ്. അതുപോലെ തന്നെ പൾസർ സുനിക്ക് 24 മണിക്കൂറും റൂറൽ പോലീസിന്റെ പ്രൊട്ടക്ഷനും ഉണ്ട്. അപ്പോൾ കൃത്യമായും പോലീസ് ഒരു പ്ലാൻ തയ്യാറാക്കി പൾസർ സുനിയുടെ സാമ്പത്തിക ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ഈ കേസിൽ ഇനിയും കുറേ കാര്യങ്ങൾ തെളിയിക്കപ്പെടാനുണ്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാഡം ആരാണ്, ആരാണ് കൊട്ടേഷൻ നൽകിയത്, നടൻ dileep ആണ് കൊട്ടേഷൻ നൽകിയത് എന്ന തരത്തിലാണ് വാർത്തകളും കേസും ഫാബ്രിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ മറ്റാരെങ്കിലും ഉണ്ടോ? ഇതൊക്കെ ഇനി പൾസർ സുനി പറയേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയാണ് പൾസർ സുനി. പൾസർ സുനിയുടെ വാദങ്ങൾ പോലെ ഇരിക്കും, അല്ലെങ്കിൽ പറയുന്ന മൊഴി അനുസരിച്ചായിരിക്കും കേസിന്റെ ഗതി തന്നെ നിർണ്ണയിക്കപ്പെടുക. അപ്പോൾ പൾസർ സുനിയുടെ സാമ്പത്തിക ഉറവിടം കണ്ടെത്തേണ്ടത് പോലീസിന്റെ ഏറ്റവും നിർണായകമായ ജോലിയായി മാറുകയും ചെയ്യുന്നു നടി ആക്രമിക്കപ്പെട്ട കേസിൽ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.